നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓസ്ട്രേലിയൻ പര്യടനത്തിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻ സ്ഥാനത്തുനിന്ന് മാറ്റിയത് വലിയ ഞെട്ടലുണ്ടാക്കിയിരുന്നു ആരാധകർക്ക്. ചാമ്പ്യൻസ് ട്രോഫി കിരീടം നേടിത്തന്ന ക്യാപ്റ്റന് മറ്റൊരു മത്സരത്തിൽ കൂടി ഇന്ത്യയെ നയിക്കാനുള്ള അവസരം പോലും ബിസിസിഐ നൽകാത്തതിൽ കടുത്ത രോഷത്തിലാണ് ആരാധകർ. 4 വർഷം ഇന്ത്യയെ നയിച്ച രോഹിത് 8 മാസത്തെ ഇടവേളയിൽ രണ്ട് ഐസിസി കിരീടങ്ങളാണ് നാട്ടിലെത്തിച്ചത്. 2023-ലെ ഏകദിന ലോകകപ്പ്, 2024-ലെ ടി20 ലോകകപ്പ്, 2025-ലെ ചാമ്പ്യൻസ് ട്രോഫി എന്നീ മൂന്ന് ടൂർണമെന്റുകളിൽ ഇന്ത്യ തോൽവി വഴങ്ങിയത് ഒരേയൊരു മത്സരത്തിൽ മാത്രം. 2023 നവംബർ 19-ലെ ആ തോൽവി കൂടി ഇല്ലായിരുന്നുവെങ്കിൽ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ നേട്ടങ്ങൾ കൊയ്ത ക്യാപ്റ്റൻ എന്ന പേര് രോഹിത്തിന് മാത്രം അവകാശപ്പെട്ടതാകുമായിരുന്നു. ഏകദിന ലോകകപ്പിൽ ഫൈനലിൽ തോറ്റുവെങ്കിലും ഇന്ത്യൻ ടീമിന്റെ തലവര രോഹിത് ശർമ്മയെന്ന ടോപ്പ് ക്ലാസ് ബാറ്റർ കൂടിയായ നായകൻ തിരുത്തിയെഴുതിയിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് നായകന്മാരുടെ പട്ടികയിൽ ധോണിക്ക് ശേഷമോ അല്ലെങ്കിൽ അദ്ദേഹത്തിനൊപ്പമോ മികവുണ്ടെന്ന് വിലയിരുത്തപ്പെടുന്ന ക്യാപ്റ്റൻ കൂടിയാണ് രോഹിത് ശർമ്മ. രോഹിത് ശർമ്മയുടെ പേരിനൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പേരാണ് സാക്ഷാൽ വിരാട് കോഹ്ലിയുടേതും. ഇന്ത്യൻ ടീമിന്റെ നേട്ടങ്ങളിലെല്ലാം തന്നെ ഈ രണ്ട് പേരുകളെ ഒഴിവാക്കിയുള്ള ഒരു തിരക്കഥയും പൂർണ്ണമാകില്ല. കോഹ്ലിയുടെയോ രോഹിത്തിന്റെയോ നേട്ടങ്ങളെയും ഇന്ത്യൻ ക്രിക്കറ്റിന് നൽകിയ സംഭാവനകളെയും അത്ര എളുപ്പത്തിൽ എഴുതി ഫലിപ്പിക്കാൻ കഴിയില്ല. സച്ചിൻ, ഗാംഗുലി, ദ്രാവിഡ്, ലക്ഷ്മൺ, സേവാഗ് എന്നിവരുടെ സുവർണ തലമുറയ്ക്ക് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റിനെ ചുമലിലേറ്റിയത് ഇരുവരും ചേർന്നായിരുന്നു. എന്നാൽ പുറത്തുവരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഓസീസ് പര്യടനം ഇരുവരുടെയും ഇന്ത്യൻ ജേഴ്സിയിലുള്ള അവസാന ടൂറാകുമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഭാവി പദ്ധതികളിൽ രണ്ട് സീനിയർ താരങ്ങളും ഉൾപ്പെടുന്നില്ലെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 2027-ൽ ദക്ഷിണാഫ്രിക്കയിൽ നടക്കുന്ന ഏകദിന ലോകകപ്പിൽ കളിക്കണമെന്ന് ഇരുവർക്കും ആഗ്രഹമുണ്ടെങ്കിലും അത് നടക്കാനിടയില്ലെന്നാണ് സൂചന. 2027-ൽ രോഹിത്തിന് 40 വയസ്സും വിരാട് കോഹ്ലിക്ക് 38 വയസ്സുമായിരിക്കും പ്രായം. അതുവരെ ഇരുവരെയും ടീമിൽ തുടരാൻ അനുവദിക്കുന്നത് ഭാവി താരങ്ങളുടെ വഴിയടയ്ക്കുമെന്നാണ് കോച്ച് ഗൗതം ഗംഭീറും ചീഫ് സെലക്ടർ അജിത് അഗാർക്കറും കണക്കുകൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇരുവരും ഓസീസ് പര്യടനത്തോടെ ഇന്ത്യൻ ക്രിക്കറ്റിനോട് എന്നേക്കുമായി വിട പറയുമെന്ന സൂചനകൾ ശക്തമാണ്. വരും ദിവസങ്ങളിൽ തന്നെ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക സ്ഥിരീകരണമുണ്ടാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്.